Hello, hi dears, welcome to my YouTube channel. ഇത് മൂന്നാർ വ്ളോഗിന്റെ പാർട്ട് 2 ആണ് കേട്ടോ. അത് ഡേ 2-ൽ നമ്മൾ എണീറ്റു. നമുക്ക് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ പോയി കഴിച്ചു. എനിക്കിവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്യാൻ വേണ്ടി ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളവിടുന്ന് ഡ്രസ്സപ്പൊക്കെ ചെയ്ത് ചെക്ക് ഔട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ റിസോർട്ടുണ്ടല്ലോ, വേർത്ത് the price എന്ന് ഞാൻ നേരത്തെ വ്ളോഗിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് കേട്ടോ. വളരെ ഭയങ്കരമായിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റിസോർട്ടാണ്. അതിലെ ഫുഡും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ നമുക്ക് കുറേ ഉണ്ട് കേട്ടോ. ആ റേറ്റൊക്കെ വെച്ചപ്പോൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ളത് കുറേ ഉണ്ട്. കുറേ എമ്യൂണിറ്റീസും ഒക്കെയുള്ള ഒരു റിസോർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഇത് ശരിക്കും ആനച്ചാൽ എന്നുള്ള സ്ഥലത്താണുള്ളത്. അപ്പോൾ നമുക്ക് ആനച്ചാലിൽ നിന്ന് വേണം ഇനി മൂന്നാർക്ക് പോകാൻ വേണ്ടിയിട്ട്. എനിക്കൊന്ന് ഓൾമോസ്റ്റ് കുറേ റിസോർട്ട്സൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ ആനച്ചാൽ എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ റെഡിയായി എല്ലാവരും സെറ്റായി ഞങ്ങൾ മൂന്നാറിലേക്ക് തിരിക്കുകയാണ്. മൂന്നാറിലേക്ക് തിരിക്കുന്ന സമയത്ത് നമ്മളൊരു പോകാൻ വിചാരിച്ചിരിക്കുന്ന ഒരു സ്ഥലം വെച്ചാൽ ടോപ്പ് സ്റ്റേഷനാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ടോപ്പ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു അറൗണ്ട് 10 ഇയേഴ്സായി. കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്താണ് ഞാൻ ശരിക്കും ടോപ്പ് സ്റ്റേഷനിൽ പോയിരിക്കുന്നത്. അപ്പം ഇപ്പം എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്നൊക്കെ അറിയാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോയിരിക്കുന്നത്. പോകുന്ന വഴിക്കൊക്കെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും ഈ മീൻസ് ലീവ് അടുപ്പിച്ചടുപ്പിച്ച് വരുന്ന സമയത്തായിരിക്കുമല്ലോ എല്ലാവരും എല്ലായിടത്തും പോവുക. ഈ മാട്ടുപ്പെട്ടി ഡാമിന്റെ പരിസരമൊക്കെ നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്കും തിരക്കായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു ഏരിയ, ഇത് ഈ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന സ്ഥലങ്ങളാണ്. അവിടുന്ന് പണ്ട് ഞങ്ങൾ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഒരു മൂന്നാറിൽ നിന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഞങ്ങൾ ബിരിയാണിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറിഞ്ഞി എന്നായിരുന്നു കേട്ടോ ആ റെസ്റ്റോറൻറ്റിന്റെ പേര്. ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടുന്ന് ബിരിയാണിയൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ആരോടൊക്കെ ചോദിച്ച സമയത്ത് പറഞ്ഞു നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് വാങ്ങിയ ബിരിയാണിയാണ്. ശരിക്കും ഞങ്ങളുടെ നാട്ടിലെ ബിരിയാണി പോലെയൊന്നുമല്ല, അതൊരു ലൈക്ക് ഒരു ഭയങ്കര മസാലയൊക്കെ ഉള്ളൊരു ബിരിയാണി. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മുട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ആക്ച്വലി മുട്ടയൊന്നും കിട്ടാറില്ല. പിന്നെ കൈമ റൈസല്ല, ബസുമതി റൈസായിരുന്നു. അങ്ങനെ ഞങ്ങളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെയും യാത്ര തിരിച്ചു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് ഇറങ്ങി കേട്ടോ. ഈ സ്ഥലം എവിടെയാണ് സ്ഥലം തന്നെ എനിക്കറിയില്ല. മൂന്നാർ പോകുന്ന വഴിക്കെന്ന് മാത്രമേ അറിയുള്ളൂ. പക്ഷേ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. എല്ലാവരും ഇറങ്ങി ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ താഴേക്കൊക്കെ നടക്കുന്ന സമയത്ത് കുറേ അരുവികളാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ആ അരുവി കൂടെയൊക്കെ ആൾക്കാർ ഇങ്ങനെ അവിടെയൊക്കെ ഭയങ്കര കൃഷിയിടങ്ങളാണ്. പിന്നെ അരുവിയുണ്ട്, അരുവിയിലൊക്കെ ആൾക്കാർ ഇറങ്ങുന്നൊക്കെയുണ്ട്. ഞങ്ങൾ പിന്നെ അതിലേക്ക് ഇറങ്ങാൻ നിന്നിട്ടില്ല കേട്ടോ. പിന്നെ ഈ ടോപ്പ് സ്റ്റേഷനിൽ എത്തിയ സമയത്ത് എന്താ പറയുക, ഈ ഡ്രീം ക്യാച്ചറിനെ കൊണ്ടുള്ളൊരു കളിയായിരുന്നു അവിടെ. മുഴുവനും ഡ്രീം ക്യാച്ചറായിരുന്നു. അങ്ങനെ അവിടെ കയറി ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് കുറച്ച് വ്യൂസൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത് വട്ടവടയ്ക്ക് പോകുന്നതായിരുന്നു. അപ്പോൾ വട്ടവട പോകുന്ന സമയത്ത് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. രാത്രി 4 മണിയാണോ 6 മണിയാണോ ഞാൻ മറന്നു പോയിട്ട്. അതിന്റെ മുമ്പേ നമ്മൾ പിന്നെ നമ്മളത് ആ ചെക്ക് പോസ്റ്റ് കടന്ന് പോകണം. അങ്ങനെ ഞങ്ങൾ വട്ടവടയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല അടിപൊളി വഴിയാണ്, അടിപൊളി ക്ലൈമറ്റുമാണ്. അങ്ങനെ ഞങ്ങളന്നൊരു ദിവസം വട്ടവടയാണ് കേട്ടോ സ്റ്റേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.